മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഡമസ്കസിലെ അഥവാ ഇന്നത്തെ സിറിയ, അവിടുത്തെ വാദുൽ യാബിസിൽ നിന്ന് പുറപ്പെടുന്ന ധിക്കാരിയായ ഒരു ഭരണാധികാരിയാണ് ഈ സുഫിയാനി എന്ന് പറയുന്ന. സുഫിയാനി എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിളിപ്പേര് മാത്രമാണ്. മുആവിയ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അയാളുടെ ഭൂരിഭാഗം അനുയായികളും കൽബ് ഗോത്രക്കാരായിരിക്കും. പല രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുകയും നിരവധി പേരെ കൊന്നൊടുക്കി വിജയം നേടുകയും ചെയ്യും. തുർക്കിയിലും റോമിലും ഖുറാസാനിലും കൂഫയിലും അതുപോലെ തന്നെ ബഗ്ദാദിലുമെല്ലാം സുഫിയാനിയുടെ സൈന്യമെത്തും. സ്ത്രീകളും അതുപോലെ കുട്ടികളുമായിരിക്കും. കുട്ടികളുമടങ്ങുന്ന പതിനായിരങ്ങളെ അവന്റെ സൈന്യം കൊന്നൊടുക്കും. അതിൽ അഹ്ലുബൈത്തിൽപ്പെട്ട ധാരാളം പേരുണ്ടാകും. സുഫിയാനിയുടെയും സൈന്യത്തിൻ്റെയും അക്രമ രാഹിത്യം മുസ്ലിം ലോകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അവർ മദീനയിലുമെത്തും. മദീനയിലെ അഹ്ലുബൈത്തുകളിൽപ്പെട്ട നിരവധി സ്ത്രീ പുരുഷന്മാരെ വധിക്കുകയും ചിലരെ കൂഫ പോലെയുള്ള നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. 3 ദിവസം അവർ മദീന കൊള്ളയടിക്കും. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ബൈഅത്തിനെ കുറിച്ച് അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു ഖലീഫ മരിക്കുന്നതോടെ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കും. അന്ന് മദീനക്കാരിൽപ്പെട്ട ഒരാൾ അഥവാ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് ഓടിപ്പോകും. മക്കക്കാരായ ചിലർ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് നേതൃത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടും. എന്നാൽ മഹാനായ ഇമാം മഹ്ദി അത് ഇഷ്ടപ്പെടുകയില്ല. ഒടുവിൽ റുക്നുൽ യമാനിന്റെയും മഖാമു ഇബ്രാഹീമിന്റെയും ഇടയിൽ വെച്ച് അവർ മഹാനവറുകളെ ബൈഅത്ത് ചെയ്യുന്നതാണ് എന്ന് മഹാനായ ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനൻ അബി ദാവൂദിൽ റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം. മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്യുന്ന ആ വർഷത്തിൽ വ്യത്യസ്ത നാടുകളിൽ നിന്ന് 7 ഔലിയാക്കൾ, വലിയ പണ്ഡിതന്മാരായ മഹോന്നതരായ ഔലിയാക്കൾ മക്കയിലെത്തുമെന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 310-ലേറെ ജനങ്ങൾ അവരെ ഓരോരുത്തരെയും ബൈഅത്ത് ചെയ്യുന്നതാണ്. മഹാനായ ഇമാം മർവസി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ ഫിത്നയിൽ രേഖപ്പെടുത്തുന്നു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലോകത്ത് കച്ചവടങ്ങളും സഞ്ചാര മാർഗങ്ങളും മുടങ്ങുകയും ഫിത്നകൾ അധികരിക്കുകയും ചെയ്താൽ വ്യത്യസ്ത നാടുകളിൽപ്പെട്ട 7 പേർ പുറപ്പെടും. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരമായിരിക്കില്ല അവരുടെ പുറപ്പാട്. ഓരോരുത്തരെയും 310-ൽ ചില്ലാനം ആളുകൾ ബൈഅത്ത് ചെയ്യും. 7 പേരും മക്കയിൽ സംഗമിക്കും. അവർ പരസ്പരം ചോദിക്കും, നിങ്ങൾ എന്തിനാണ് വന്നത്? മറുപടി, ഈ ഫിത്നകൾ ശമിപ്പിക്കാൻ സാധിക്കുന്ന ആളെ അന്വേഷിച്ചു വന്നതാണെന്ന് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കും.
അവർ അദ്ദേഹത്തെ തേടിയിറങ്ങും. മക്കയിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടെത്തും. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നാലിന്നവരുടെ മകനല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പറയും, അല്ല, ഞാൻ അൻസാരിയാണെന്ന് പറയും. കാരണം അദ്ദേഹം മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങും. മദീനയിൽ എത്തിയിട്ടുണ്ടെന്ന് വിവരം ലഭിക്കും. വീണ്ടും അവർ മദീനയിൽ ചെല്ലുമ്പോൾ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വീണ്ടും തിരിച്ച് മക്കയിലെത്തും. അങ്ങനെ അവർ വീണ്ടും ചോദിക്കും, നിങ്ങൾ ഇന്നാലിന്നാളുടെ മകനല്ലേ, അതല്ലെങ്കിൽ നിങ്ങളുടെ മാതാവ് ഇന്നവരുടെ മകളല്ലേ എന്ന് ചോദിക്കും. നിങ്ങളിൽ ഇന്നാലിന്ന ദൃഷ്ടാന്തങ്ങളില്ലേ? ഒരു തവണ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു, അതിനാൽ നിങ്ങൾ കൈനീട്ടുക, ഞങ്ങൾ നിങ്ങളെ ബൈഅത്ത് ചെയ്യട്ടെ. ഇത് മുഹമ്മദുൽ ബർസൻജി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിന്റെ പേരെന്താണെന്ന് ഞാൻ കുറേ പരതിയിട്ടുണ്ട്, എവിടെയും കണ്ടിട്ടില്ല. കശ്ഫ് മുഖേന ലഭിക്കുന്ന അറിവനുസരിച്ചായിരിക്കും അവരിത് പറയുന്നത് എന്ന് മഹാനായ മർസൻജി റളിയല്ലാഹു അൻഹു അൽ ഇഷായിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഈ 7 പേർക്ക് മറുപടി കൊടുക്കുകയാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തി ഞാനല്ല, ഞാൻ അൻസാരിയായ ഇന്നാലിന്നയാളുടെ മകനാണ്. ശേഷം അദ്ദേഹം നിങ്ങൾ പറഞ്ഞ ആളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവരിൽ നിന്ന് വീണ്ടും രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ലസ്തു ബിസ്വാഹിബിക്കും അന ഫുലാനു ബിനു ഫുലാനുൽ അൻസ്വാരി. അവർ വീണ്ടും മഹാനായ ഇമാം മഹ്ദിയെ അന്വേഷിച്ചുകൊണ്ട് മദീനയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു തിരിച്ച് മക്കയിലെത്തിയിട്ടുണ്ടാകും. ഒടുവിൽ അവർ റുക്നുൽ യമാനിക്കടുത്ത് വെച്ച് അദ്ദേഹത്തെ കാണുന്നതാണ്.